ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മനു ആണെങ്കിൽ അലീനയെ വിളിക്കുകയാണ്. ആ സമയത്ത് അലീന പറയും, മനു ഏട്ടാ എനിക്ക് എവിടെയെങ്കിലും ഒരു ജോലി ശരിയാക്കി തരുമോ? മണ്ണ് ചുമക്കാനോ ഇഷ്ടിക പെറുക്കാനോ റോഡ് പണിക്കോ അങ്ങനെ എന്തെങ്കിലും മതി, എന്ത് ജോലി ചെയ്യാനും ഞാൻ റെഡിയാ എന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ട്, ശരീരമൊക്കെ ഒന്ന് റെഡിയായിട്ട് പോരെ. വേണ്ട മനു ഏട്ടാ, എനിക്ക് ഈ വീട്ടിൽ നിന്ന് മതിയായി. ഇവിടെയൊക്കെ സ്നേഹം എന്നത് മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടം പോലെയാ. ഇരുട്ടത്ത് ചിലപ്പോൾ മിന്നും, അത് നോക്കുമ്പോൾ കൃഷ്ണമോളായിരിക്കും, പിന്നെയും കുറച്ച് കഴിഞ്ഞാൽ മിന്നും, അത് മുത്തശ്ശിയായിരിക്കും, അത്രേ ഉള്ളൂ. ഇവിടെ അച്ഛനും മകനും തമ്മിൽ ഒരു ബന്ധവുമില്ല, അമ്മയും മകനും നേരെ നോക്കത്തു പോലുമില്ല, കൂടപ്പിറപ്പുകൾ കണ്ടാൽ ചിരിക്കില്ല. അത് കേട്ടിട്ട് നമ്മുടെ മനു പറയുന്നുണ്ട്, മിക്ക വീടുകളും ഇങ്ങനെ തന്നെയാ, ഈ എൻ്റെ വീട് പോലും. അതിനൊക്കെ നല്ലത് എൻ്റെ സ്നേഹനികേതനം തന്നെയായിരുന്നു. ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും കോടീശ്വരന്മാരായിരുന്നു സ്നേഹത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ. അങ്ങനെ നോക്കുമ്പോൾ ഇവരൊക്കെ പൈസക്കാരല്ലാട്ടോ, ദരിദ്രരാ. കീറിയ വസ്ത്രം, പിച്ചച്ചട്ടി, പീടിയത്തിണ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനു ചിരിച്ചു പോവാണ് കേട്ടോ. മനുവേട്ടാ മറക്കല്ല മനുവേട്ടാ, എൻ്റെ ജോലിയുടെ കാര്യം എന്ന് പറയുമ്പോൾ കുറച്ചൊന്ന് കഴിയട്ടെ, നമുക്ക് റെഡിയാക്കാന്ന് പറയാണ് മനു. പിന്നീട് നമ്മുടെ രേവതിക്കുട്ടിയെ വിളിച്ച് പറയുന്നുണ്ട്, മോളെ എനിക്കിവിടെ മടുത്തു, ഇവിടെ നിന്ന് ഞാൻ പോവാ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ രേവതിക്കുട്ടി പറയുന്നുണ്ട്, ചേച്ചി ഇങ്ങ് പോരെ, ഗ്രേസ്യമ്മയും മാമച്ചൻ അങ്കിളും നോക്കിയാൽ എവിടെയെങ്കിലും ഒരു പണി കിട്ടാതിരിക്കില്ലല്ലോ, പിന്നെ എന്തിനാ ചേച്ചി ഒരു ദിവസം കൂടി നിൽക്കുന്നേ എന്ന് പറയുമ്പോൾ നമ്മുടെ അലീന പറയുന്നുണ്ട്, മോളെ അത് പിന്നെ എല്ലാവരോടും എനിക്ക് നന്ദി പറയണം, പ്രത്യേകിച്ച് ബാലചന്ദ്രൻ സാറോട്. ഇവിടെ വന്ന ഒട്ടും ഇഷ്ടം കാണിക്കില്ല എന്ന് കരുതിയ ആളാ എന്നെ സ്നേഹം കൊണ്ടും പരിഗണന കൊണ്ടും മനസ്സിലാക്കിയ ഒരാൾ. പിന്നെ മനുവേട്ടനല്ലേ എന്നെ ഇങ്ങ് കൊണ്ടുവന്നത്, അവരോട് പോകുമ്പോൾ ഒന്ന് പറഞ്ഞിട്ട് പോണ്ടേ, നന്ദി പറയണ്ടേ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ രേവതിക്കുട്ടി പറയുന്നുണ്ട്, ആ വൈജയന്തി മാഡത്തോടും ചേച്ചി രണ്ട് വാക്ക് പറഞ്ഞിട്ടേ പോരാവൂ, ആരും കാണാതെ മാറ്റി വിളിച്ചിട്ട് പരട്ട പെണ്ണുപിള്ള, നിങ്ങൾ 22 വർഷങ്ങൾക്ക് മുൻപ് വലിച്ചെറിഞ്ഞ മകളാ ഞാൻ, നിങ്ങളെ ഒന്ന് കാണാൻ, നിങ്ങളുടെ സ്നേഹം അനുഭവിക്കാൻ വേണ്ടി കൊതിച്ച് വന്നവളാ ഞാൻ, എനിക്ക് മതിയായി, തൃപ്തിയായി, ഇനി ഞാൻ പൊക്കോളാന്ന് പറഞ്ഞിട്ട് വേണം ചേച്ചി പോവാൻ. എന്നിട്ട് ആ സ്ത്രീ അത് കേട്ട് ജീവിതകാലം മുഴുവൻ ആ ഒരു വേദന കൊണ്ട് അനുഭവിക്കണം, അങ്ങനെയെങ്കിലും ശിക്ഷിക്കേണ്ട ചേച്ചി എന്നങ്ങ് ചോദിക്കുന്ന നേരത്ത് നമ്മുടെ അലീന സങ്കടപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്, എനിക്കാരെയും വേദനിപ്പിക്കേണ്ട മോളെ, സന്തോഷിപ്പിക്കുകയും വേണ്ട, എനിക്കിവിടെ നിന്ന് പോയാൽ മതി എന്ന് പറയണേ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ രേവതിക്കുട്ടി ആകെ സൈലന്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുമായിരിക്കും. അപ്പോൾ ഗ്രേസിയമ്മ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്താ നിനക്ക് പറ്റിയത്, അലീനയ്ക്ക് വല്ല പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതെ ആൻറ്റി, ചേച്ചിക്ക് അവിടെ ഭയങ്കര പ്രശ്നമാണെന്ന് പറയാണ്. എന്ത് പ്രശ്നമാണ്, അവളോട് ഇങ്ങോട്ട് പോരാൻ പറയാ, നമുക്ക് എന്തെങ്കിലും ജോലി തെരഞ്ഞു കണ്ടുപിടിക്കാന്നേ എന്നങ്ങ് പറയുമ്പോൾ, അങ്ങനെയല്ല ആൻറ്റി, അതിലൊരു പ്രശ്നമുണ്ട്, ഞാൻ ആൻറ്റിയോട് പറയാത്തൊരു കാര്യമുണ്ട്, ഞാനത് പറയുമ്പോൾ ആൻറ്റി ഞെട്ടിപ്പോവും, വിശ്വസിക്കത്തേ ഇല്ല എന്നങ്ങ് പറയുമ്പോൾ ഗ്രേസിയമ്മ എന്താടി പറ എന്ന് പറയാണ്. ആ വൈജയന്തി മേഡം ഇല്ലേ, അതെ അലീനേച്ചിയുടെ അമ്മയാന്ന് പറയുമ്പോൾ ഗ്രേസിയമ്മ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ നടന്ന കഥകളൊക്കെ പറയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രേസിയമ്മ പോയിട്ട് മാമച്ചനോടും പറയുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.